ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറുന്നതുവരെ ഗസ വെടിനിർത്തൽ കരാർ അപൂർണമാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ആരംഭിച്ച ദോഹ ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗസയിലെ വെടിനിർത്തൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്വതന്ത്ര ഫലസ്തീൻ തന്നെയാണ് പ്രശ്നം പരിഹരിക്കാനുള്ള ഏക വഴിയെന്നും ഖത്തർ പ്രധാനമന്ത്രി ആവർത്തിച്ചു. അബ്ബാസ് മുഹമ്മദ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അബ്ബാസ്, ഇപ്പോൾ എം സി നാസർ പറഞ്ഞ് അവസാനിപ്പിച്ചതാണെങ്കിൽ ഈ ഒന്നാം ഘട്ട വെടിനിർത്തലിൽ തന്നെ ആശങ്ക തീർന്നിട്ടില്ല. ഈ വെടിനിർത്തലിനിടയിൽ മുന്നൂറ്റി അറുപത്തി ഏഴോളം പേർ ഇതുവരെ കൊല്ലപ്പെട്ടു. അപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുന്നത്. എത്രത്തോളം പ്രായോഗികമാകുമെന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെ. ഒപ്പം ഈ ഖത്തർ പ്രധാനമന്ത്രി എന്താണ് പറയുന്നത്, ശാശ്വതമായ പരിഹാരം എങ്ങനെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്.
ദോഹയിൽ നടക്കുന്ന ദോഹ ഫോറത്തിൽ ഇവിടെ ഇന്ന് ഇന്നാണ് ദോഹ ഫോറം ആരംഭിച്ചത്. ഇതിലാണ് ഇന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Jassim Sheikh Mohammed bin Abdulrahman bin Jassim Al Thani ഗസയെക്കുറിച്ച് കൃത്യമായ രാജ്യത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: ഗസയിൽ നിലവിലെ നിലവിലെ വെടിനിർത്തൽ അത് ഇൻകംപ്ലീറ്റ് ആണ്, അത് അപൂർണമാണ്. രണ്ടാമത്, ഇതിൻ്റെ ഗസയുടെ വെടിനിർത്തലിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. മൂന്നാമതായി, മൂന്നാം ഘട്ടത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം സാധ്യമാകേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഗസയെക്കുറിച്ച് അദ്ദേഹം പ്രധാനമായിട്ട് ചൂണ്ടിക്കാട്ടിയത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഒന്നാം ഘട്ട വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിലുണ്ട് എങ്കിൽ പോലും ഇസ്രായേലിൻ്റെ ആക്രമണം ഗസയിൽ രൂക്ഷമായി തുടരുന്ന സാഹചര്യമുണ്ട്. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട സാഹചര്യമുണ്ട്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് ഖത്തർ പ്രധാനമന്ത്രി ഈ രാജ്യത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഈ ഗസ ഗസയെക്കുറിച്ച് പറയുന്നതിന് കൂടെ തന്നെ അദ്ദേഹം ഈ പൊതുവായി കുറച്ച് കാര്യങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഈ രണ്ട് വർഷമായി ഉത്തരവാദിത്വവും അതുപോലെ നിർവഹണ നിർവഹണം, ഈ രണ്ട് കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഇല്ലാതായി. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ കാര്യത്തിലാണ് അദ്ദേഹം ഒരു സാന്ദർഭികമായി ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ ഭീകരവാദികളുടെ കയ്യിലെ ബന്ദികളെ പോലെയാണ് നിലവിലുള്ളത്. അത് അവസാനിപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. പ്രമേയങ്ങൾ കൊണ്ട് മാത്രം ഈ ലോകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാകില്ല. അതിനു പകരം കൃത്യമായ നീക്കങ്ങൾ വേണം, ഉത്തരവാദിത്തപൂർണമായ സമീപനങ്ങൾ വേണം എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നു. ഈ നിയമങ്ങളിലെ, അന്താരാഷ്ട്ര നിയമങ്ങളിലെ, യു എൻ യു എൻ അടക്കമുള്ള അന്താരാഷ്ട്ര ബോഡികളിലെ നിയമങ്ങൾ, ഈ നിയമങ്ങളിലുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കേണ്ടത് വളരെ അടിയന്തരമായ അത്യാവശ്യ അടിയന്തരമാണ് എന്നുകൂടി ഖത്തർ പ്രധാനമന്ത്രി ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നീതി എന്ന് പറയുന്നത് ഒരു ഒരു പൊളിറ്റിക്കൽ ഓപ്ഷൻ അതല്ല. അതിനു പകരം വാ അത് കൃത്യമായി എല്ലാവർക്കും ലഭ്യമാകേണ്ടതാണ് നീതി എന്ന് പറയുന്നത്. അല്ലാതെ അത് ഏതെങ്കിലും തരത്തിലൊരു പൊളിറ്റിക്കൽ ഓപ്ഷനായി അതിനെ കാണാൻ പറ്റില്ല. മൂന്നാം ഒരു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വാഗ്ദാനങ്ങളൊന്നും ഈ ലോകത്തിന് ആവശ്യമില്ല, അതിനു പകരം ജസ്റ്റിസാണ്, നീതിയാണ് വേണ്ടത് എന്നും അദ്ദേഹം ദോഹ ഫോറത്തിൽ നടത്തിയ സംസാരത്തിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഖത്തർ നടത്തിയ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങളെ അദ്ദേഹം അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ മധ്യസ്ഥ ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നതിൻ്റെ ഖത്തറിന് മധ്യസ്ഥത എന്ന് പറയുന്നത് അതൊരു പൊളിറ്റിക്കൽ ലക്ഷറി അല്ല, ഒരു രാഷ്ട്രീയപരമായ ഒരു ആഡംബരമോ പൊങ്ങച്ചമോ അല്ല, അത് ഈ രാഷ്ട്രത്തിൻ്റെ സമീപനമാണ്. തങ്ങളെന്ന് പറയുന്ന ഖത്തർ എന്ന് പറയുന്ന ഒരു കുഞ്ഞു രാഷ്ട്രമാണ്. ഇതിന് മിലിറ്ററി ആയിട്ട് ഒരു എന്താ പറയുക സൈനികമായി വലുതാകാൻ വലിയ പ്രശ്നങ്ങളുണ്ട്, വലിയ അതിന് വലിയ വെല്ലുവിളികളുണ്ട് വെല്ലുവിളികളുണ്ട്. എന്നാൽ എന്നാൽ ഈ രാഷ്ട്രങ്ങൾക്കിടയിൽ മധ്യസ്ഥത കൊണ്ട് മധ്യസ്ഥത കൊണ്ട് നയതന്ത്ര ശ്രമങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ രാഷ്ട്രത്തിന് ത്രാണിയുണ്ട്, ഈ രാഷ്ട്രത്തിന് അതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഖത്തറിൻ്റെ മധ്യസ്ഥത എന്ന് പറയുന്നത് ഖത്തറിൻ്റെ രാഷ്ട്രീയ സമീപനമാണ്. ഒരു കുഞ്ഞു രാഷ്ട്രമാണ് എങ്കിലും എങ്കിൽ പോലും ഗസ അടക്കമുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ആഫ്രിക്കയിൽ, സുഡാനിൽ, കൊളംബിയയിൽ ഇങ്ങനെ നിരവധി രാഷ്ട്രങ്ങളിൽ നമ്മളത് രാഷ്ട്രങ്ങളിലെ പ്രശ്നങ്ങളിൽ ഖത്തറിൻ്റെ മധ്യസ്ഥ സമീപനം നമ്മൾ കണ്ടതാണ്. അതിനിയും തുടരും എന്ന് അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇന്നത്തെ ദോഹ ദോഹ ഫോറത്തിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. ജീന.